കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധ്യായമാണ് രചിക്കപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ഒരു വിദൂര സ്വപ്നമായി മാത്രം അവശേഷിച്ചിരുന്ന ദേശീയപാത വികസനം യാഥാർത്ഥ്യത്തോടടുക്കുന്നു. ഗതാഗതക്കുരുക്കിലും യാത്രാ ദുരിതത്തിലും വീർപ്പുമുട്ടിയിരുന്ന ഒരു ജനതയ്ക്ക് വേഗത്തിന്റെയും സുരക്ഷയുടെയും പുതിയ ലോകത്തേക്ക് വാതിൽ തുറക്കുകയാണ് ഈ ബൃഹത്തായ പദ്ധതി. പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞതുപോലെ ദേശീയപാത 66 ആറുവരിപ്പാതയാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ 444 കിലോമീറ്റർ പാതയുടെ നിർമ്മാണം സംസ്ഥാനത്ത് പൂർത്തിയാക്കി കഴിഞ്ഞു. കേവലമൊരു കണക്കല്ല ഇത്, കേരളത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകം കൂടിയാണ്. ദേശീയപാത 66-ന്റെ വികസനം ഒരു കാലത്ത് കേരളത്തിന് അപ്രാപ്യമായ ലക്ഷ്യമായിരുന്നു. ഒരു ഘട്ടത്തിൽ ഉപേക്ഷിച്ച സ്വപ്നവും. മന്ത്രിയുടെ വാക്കുകൾ ഓർക്കുക. 2013-14 കാലഘട്ടത്തിൽ ദേശീയപാത അതോറിറ്റി പദ്ധതി അവസാനിപ്പിച്ച് ഓഫീസ് പൂട്ടിപ്പോയ അവസ്ഥ. ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിന്റെ നിസ്സഹായതയും സംസ്ഥാനം. അതിനെ തുടർന്ന് ജനങ്ങളും നിരാശരായി. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട സങ്കീർണതകളും ഉയർന്ന ജനസാന്ദ്രതയുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതിയും ഈ വെല്ലുവിളികളെ രൂക്ഷമാക്കി. ആ നിശ്ചലാവസ്ഥയിൽ നിന്ന് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച ഇച്ഛാശക്തി നിറഞ്ഞ നിലപാടുകളാണ് ഇന്നത്തെ മുന്നേറ്റത്തിനു കാരണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർത്ത് ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ വേഗത്തിലാക്കുകയും സാമ്പത്തിക ബാധ്യതകൾ പങ്കിടുകയും ചെയ്തത് വഴിത്തിരിവായി. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കേസുകൾ തീർപ്പാക്കുന്നതിനും ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കുന്നതിനും സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചു. ഈ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനമെന്ന വലിയ സ്വപ്നം. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തോടടുക്കുന്നത്. 2026-ലെ പുതുവത്സര സമ്മാനമായി ഈ പൂർത്തീകരിച്ച റീച്ചുകൾ നാടിന് സമർപ്പിക്കാൻ സാധിക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം വലിയ ആവേശത്തോടെയാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. വികസനം പൂർത്തിയാകുന്നതോടെ യാത്രാവേഗം വർദ്ധിക്കും. എന്നാൽ വർദ്ധിച്ച വേഗത്തിനൊപ്പം റോഡ് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യം. ഈയൊരു പശ്ചാത്തലത്തിലാണ് മലപ്പുറം ജില്ലയിലെ ദേശീയപാത 66-ൽ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് കൈക്കൊണ്ട പുതിയ തീരുമാനങ്ങൾ പ്രാധാന്യമർഹിക്കുന്നത്. ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന റോഡ് സുരക്ഷാ യോഗത്തിലെ സുപ്രധാന തീരുമാനമായിരുന്നു സർവീസ് റോഡുകൾ വൺ വേ ആക്കി മാറ്റൽ. ഹൈവേയിൽ നിന്ന് പ്രാദേശിക റോഡുകളിലേക്കും തിരിച്ചുമുള്ള ഗതാഗതം സുഗമമാക്കണം, പ്രധാന പാതയിൽ തിരക്ക് കുറയ്ക്കണം, അപകടങ്ങൾ കുറയ്ക്കുക എന്നിവയാണ് വൺ വേ സംവിധാനം നടപ്പാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം സർവീസ് റോഡുകൾ തടസ്സപ്പെടുത്തുന്ന ഓട്ടോ സ്റ്റാൻഡുകൾ, അനധികൃത പാർക്കിങ്ങുകൾ, കയ്യേറ്റങ്ങൾ എന്നിവ നീക്കം ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി സർവീസ് റോഡുകൾ അതിന്റെ പൂർണ്ണ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ബസ് ഗതാഗതത്തിനും ദേശീയപാത പുതിയ ഗതിവേഗം നൽകും. KSRTC ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകൾക്ക് മാത്രമേ ദേശീയപാത വഴി സർവീസ് നടത്താൻ അനുവാദമുള്ളൂ. പ്രാദേശിക സർവീസുകൾ നടത്തുന്ന സ്റ്റേജ് കാരേജ് ബസ്സുകൾ സർവീസ് റോഡുകൾ പൂർണ്ണമായും ഉപയോഗിക്കണം. മാത്രമല്ല, നിർദ്ദിഷ്ട സ്റ്റോപ്പുകളിൽ മാത്രമേ ബസ്സുകൾ നിർത്താനും കഴിയൂ.
ഹൈവേയിൽ ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഈ തീരുമാനം ദേശീയപാതയെ ഒരു എക്സ്പ്രസ് വേ എന്ന നിലയിലേക്ക് ഉയർത്താൻ സഹായിക്കും. ദീർഘദൂര യാത്രക്കാർക്ക് തടസ്സമില്ലാതെ യാത്ര ഉറപ്പാക്കുമ്പോൾ പ്രാദേശിക യാത്രാ സൗകര്യങ്ങൾ സർവീസ് റോഡുകൾ ഏറ്റെടുക്കും. ഹൈവേകളിലെ ക്യാമറകൾ ഉപയോഗിച്ച് ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തി നടപടിയെടുക്കാനുള്ള തീരുമാനം ഡ്രൈവർമാരിൽ അച്ചടക്കം വളർത്തുന്നതിനും ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നതിനും പ്രേരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ഡ്രൈവർമാരുടെ കാഴ്ചയ്ക്ക് തടസ്സമാകുന്ന രീതിയിൽ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള അനധികൃത പരസ്യ ബോർഡുകൾ, ബാനറുകൾ, പെട്ടിക്കടകൾ, മറ്റു കച്ചവട സ്ഥാപനങ്ങൾ എന്നിവ നീക്കം ചെയ്യാനുള്ള നടപടികൾക്ക് യോഗം നിർദ്ദേശം നൽകി. ഇത്തരം തടസ്സങ്ങൾ പലപ്പോഴും ഡ്രൈവർമാരുടെ ശ്രദ്ധ തെറ്റിച്ച് അപകടങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ട്. റോഡിന്റെ കാഴ്ചാപരിധി, സൈറ്റ് ഡിസ്റ്റൻസ് സംരക്ഷിക്കുന്നത് അപകടങ്ങൾ ഒഴിവാക്കുന്നതിൽ നിർണായകമാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിന് പുറമെ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിപ്ലവത്തിന് തിരിതെളിച്ചുകൊണ്ട് 5 പുതിയ ദേശീയപാതകൾ കൂടി വികസിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്നാണ് ഈ പുതിയ പദ്ധതികൾക്ക് ദേശീയപാത അതോറിറ്റി പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയെ സന്ദർശിക്കുകയും കൂടുതൽ പാതകൾ ദേശീയപാത നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള പ്രവേശനം സുഗമമാക്കാൻ രാമനാട്ടുകര കോഴിക്കോട് എയർപോർട്ട് റോഡ് 4 വരിപ്പാതയായി വികസിപ്പിക്കും. അതുപോലെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള സുഗമമായ യാത്രയ്ക്ക് കണ്ണൂർ വിമാനത്താവള റോഡ് 2 ലൈൻ പേവ്ഡ് ഷോൾഡർ പാതയായി വികസിപ്പിക്കും. കൊച്ചി നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിനും പടിഞ്ഞാറൻ മേഖലയിലെ ഗതാഗതം കാര്യക്ഷമമാക്കുന്നതിനും നിർണായകമാണ് കൊടുങ്ങല്ലൂർ അങ്കമാലി റോഡ് അഥവാ വെസ്റ്റേൺ എറണാകുളം ബൈപ്പാസ്. ഇത് 4 വരി പാതയായി ഉയർത്തും. തീരദേശ ടൂറിസത്തിനും പ്രാദേശിക ഗതാഗതത്തിനും ഉണർവ് നൽകുന്ന വൈപ്പിൻ മത്സ്യഫെഡ് ടൂറിസ്റ്റ് ഓഫീസ് റോഡ് 2 ലൈൻ പേവ്ഡ് shoulder പാതയായി വികസിപ്പിക്കാനും പദ്ധതിയുണ്ട്. ഇവ കൂടാതെ കൊച്ചി മധുര ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിനായി കോതമംഗലം മൂവാറ്റുപുഴ ബൈപ്പാസുകളുടെ നിർമ്മാണത്തിനുള്ള പദ്ധതി രേഖയും തയ്യാറാക്കുന്നുണ്ട്. ഒരു പദ്ധതിയുടെ വിജയം അതിൻ്റെ ആസൂത്രണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ദേശീയപാത അതോറിറ്റി ഏജൻസിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചുവെന്നത് ഈ പദ്ധതികളുടെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ തുടക്കമായി കാണാം. ഭൂമിശാസ്ത്ര സർവേകൾ, ട്രാഫിക് പഠനങ്ങൾ, പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ, സാമ്പത്തിക വിശകലനങ്ങൾ എന്നിവയെല്ലാം ഈ DPR-ൽ ഉൾപ്പെടും. ഈ പാതകളുടെ വികസനം ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ദീർഘകാല സ്വപ്നമാണെന്നും ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ തുടർന്നും ശക്തമായ ഇടപെടലുകൾ നടത്തുമെന്നും പൊതുമരാമത്ത് മന്ത്രി ഉറപ്പു നൽകുന്നു. ദേശീയപാത വികസന പദ്ധതികൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും സാമൂഹിക ജീവിതത്തിലും ദൂരവ്യാപകമായ ഗുണങ്ങളുണ്ടാക്കും. മെച്ചപ്പെട്ട ഗതാഗത സൗകര്യങ്ങൾ ചരക്ക് നീക്കം വേഗത്തിലാക്കുകയും ലോജിസ്റ്റിക്സ് ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ സാമ്പത്തിക വളർച്ചയ്ക്കും വലിയ ഉത്തേജനമാകും. വ്യവസായങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും ഇത് ഗുണകരമായി മാറും.
കൂടാതെ വിമാനത്താവളങ്ങളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള എളുപ്പത്തിലുള്ള പ്രവേശനം ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും. യാത്രാസമയം ഗണ്യമായി കുറയ്ക്കുന്നത് യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകും. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ഇത് വഴിയൊരുക്കും. മെച്ചപ്പെട്ട റോഡുകളും കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും അപകടങ്ങൾ കുറയ്ക്കുന്നതിനും സഹായിക്കും. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഒരു സുവർണ കാലഘട്ടമാണിത്. ദേശീയപാത 66 ആറുവരിപ്പാത നിർമ്മാണം പൂർത്തിയാക്കുന്നതിലൂടെയും 5 പുതിയ പാതകൾ ദേശീയപാത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിലൂടെയും സംസ്ഥാനം അതിവേഗ പാതയിലേക്ക് മാറുകയാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിപരമായ പ്രത്യേകതകളും ജനസാന്ദ്രതയുമെല്ലാം വെല്ലുവിളികൾ ഉയർത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയും കേന്ദ്രവുമായുള്ള ക്രിയാത്മകമായ സഹകരണവുമാണ് ഈ വലിയ സ്വപ്നത്തെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നത്. വികസനമെന്നത് കേവലം റോഡ് നിർമ്മാണത്തിൽ ഒതുങ്ങുന്നതല്ല, അത് ജനജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു വഴി കൂടിയാണ്. സുരക്ഷിതവും കാര്യക്ഷമവുമായ ഒരു ഗതാഗത ശൃംഖല ഒരു പുതിയ കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അത് നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. നമുക്ക് കാത്തിരിക്കാം 2026-ലെ ആ പുതുവത്സര സമ്മാനത്തിനായി. വേഗത്തിന്റെയും സുരക്ഷയുടെയും പുതിയ ദേശീയപാതകൾ കേരളത്തിന് സമർപ്പിക്കപ്പെടുന്നത് കാണാൻ.